വളരെയധികം മോശം വാക്കുകളും അസഭ്യമായ ഭാഷകളും വളരെയധികം അതിൽ പ്രയോഗിക്കുന്നതായിട്ടും ഉപയോഗിക്കുന്നതായിട്ടും ഞാൻ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം, ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്യണം എന്ന് വിചാരിച്ച് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ സംസാരിക്കുന്നത്.
ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതിപ്പം ന്യൂ ഇയർ ആയതുകൊണ്ടല്ല, ജീവിതത്തിൽ ഒരുപാട് നേടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അല്ലാണ്ട് ന്യൂ ഇയർ ആയതുകൊണ്ട്
സംസാരിക്കുന്നത് അതുൽ വ്ളോഗ്സിലെ അതുലാണ്. റിയാക്ഷൻ വീഡിയോകളും അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളോടും പ്രതികരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് അതുൽ. അതിലൂടെ പറയുന്നത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. ജീവിതത്തിൽ ഉയരണം, കുറച്ചും കൂടെയൊക്കെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തണം, ഇതൊക്കെയാണ് ആഗ്രഹം എന്നാണ് അതുൽ പറയുന്നത്. ഇത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഈ ആഗ്രഹം അതുലിനുമുണ്ട്. ശരി, അതുൽ വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഏകദേശം ഒരു ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇവർ ഉപയോഗിക്കുന്ന ഭാഷ അല്ലെങ്കിൽ ചില ആൾക്കാരുടെ നിലപാടുകളെ കുറിച്ച്, സ്വഭാവങ്ങളെ കുറിച്ച്, പ്രവൃത്തികളെ കുറിച്ച് ഒക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ എന്ന് പറയുന്നത് വളരെ താഴ്ന്ന ലെവലിലോട്ടായി പോകുന്നില്ലേ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ അസഭ്യമായ ഭാഷകളും അല്ലെങ്കിൽ പൊതുമാധ്യമത്തിൽ വന്നിരുന്ന് പറയാൻ പോലും മടിക്കേണ്ട കുറെ വാക്കുകളും എല്ലാം വളരെ നോർമലൈസ് ചെയ്ത് വളരെ സാധാരണ രീതിയിൽ അതിൽ പല വീഡിയോയിലും ഉപയോഗിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും കോഴിക്ക് കിടക്കപ്പുറതി ഇല്ല എന്ന് പറയുന്നത് പോലെ തന്നെ വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും റംസാൻ വന്നാലും എല്ലാം അതുലിന്റെ മെയിൻ കോണ്ടന്റ് എന്ന് പറയുന്നത് രേണുസുധി തന്നെയാണ്. അത് രേണുസുധി പോസിറ്റീവ് ആയാലും ശരി, നെഗറ്റീവ് ആയാലും ശരി, അതുലിന്റെ കോണ്ടന്റ് അത് രേണുസുധി തന്നെ. സ്വന്തം യൂട്യൂബ് ചാനലാണ്, അതുകൊണ്ട് തന്നെ ആരെക്കുറിച്ച് പറയണം എന്നുള്ളത് അതുലിന്റെ വ്യക്തിപരമായ തീരുമാനമാണ്. പറഞ്ഞു കൊള്ളട്ടെ. ഈ അടുത്ത കാലത്തും രേണുവിനെ കുറിച്ച് ഒരു വീഡിയോ അതുൽ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം.
നമ്മുടെ രേണു സുധിയിൽ നിന്ന് തന്നെ ആരംഭിക്കാമെന്നാണ്. ആരംഭിക്കാട്ടോ. ഈ ഒരു സെറ്റപ്പിലാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്ന സുഹൃത്തുക്കളെ. ഞാൻ ആദ്യം വിചാരിച്ചു വേറെ ഏതെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു കണ്ടന്റ് എടുത്ത് വെച്ച് തുടങ്ങാമെന്ന്. പക്ഷേ നമ്മൾ എപ്പോഴും ഒരു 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 നെഗറ്റീവിൽ നിന്നും തുടങ്ങുന്നത് കുറച്ച് നല്ലതായിരിക്കും. അതുകൊണ്ട് നെഗറ്റീവ് എനർജി തന്നെ ആദ്യം ഞാനൊന്ന് സ്പ്രെഡ് ചെയ്യട്ടെ സുഹൃത്തുക്കളെ.
നെഗറ്റീവ് എനർജി തന്നെ ഞാൻ ആദ്യമായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യട്ടെ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ന്യൂ ഇയർ ദിനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യത്തെ വീഡിയോ ആയിട്ട് അതിൽ രേണു സുധിയുടെ വീഡിയോ പങ്കുവയ്ക്കുന്നത്. നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യട്ടെ എന്ന് വളരെ ഉറച്ച വിശ്വാസത്തിൽ ഇങ്ങനെ നാട്ടുകാരോട് മുഴുവൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. മാക്സിമം പോസിറ്റീവ് പകരൂ, പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യൂ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ പകരുന്നത് നെഗറ്റിവിറ്റി ആണ്, അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണൂ, മുഴുവനായി കാണൂ, ഹൈപ്പ് ചെയ്യൂ എന്നൊക്കെ പറയുന്ന ഒരു ഒരു വ്യക്തിയെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ആയിക്കോട്ടെ, നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പൊ രേണു സുധിയാണ് ഇന്നത്തെ നമ്മുടെ കോണ്ടന്റ്. ഈ കോണ്ടന്റ്
രേണുസുധിയാണ് ഇന്നത്തെ നമ്മുടെ കോണ്ടന്റ് എന്ന് പറയേണ്ട കാര്യമില്ല. രേണുസുധിയാണ് അതുലിന്റെ എന്നത്തെയും കോണ്ടന്റ്. അതുകൊണ്ട് പിന്നെ രേണുസുധി എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. നീ പറിക്കുന്ന ആണിയൊക്കെ വേണ്ടാത്ത ആണിയായിരിക്കും എന്ന് ജഗതി പറയുന്നത് പോലെ തന്നെ താങ്കൾ ചെയ്യുന്ന കോണ്ടന്റ് ഒട്ടുമിക്ക എല്ലാം തന്നെ രേണുസുധി ആയിരിക്കും.
എക്സ്പോസിംഗ് ആയിട്ടോ എന്തോ ഇട്ടോ നിങ്ങളുടെ ഇഷ്ടമാണ്.
അതുകൊണ്ട് അത് എടുത്തു പറയേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല കേട്ടോ.
ഒരു ഫോട്ടോ കൊടുക്കാം. ഇടക്കാലത്ത് രേണു സുധി റാം വാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലൊക്കെ പോകുന്നതിന് തൊട്ട് മുന്നേ ഈ റാംബോ രേണു സുധി ഇട്ടിരുന്ന ഡ്രസ്സ് നിങ്ങളുണ്ടല്ലോ, ഞാൻ സൈഡിൽ കൊടുക്കാം. ഇത് എക്സ്പോസിംഗ് ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സാണ്. നിങ്ങൾ
എന്നുണ്ടെങ്കിൽ അത് സ്ക്രോൾ ചെയ്ത് വിടുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വിടുക, അങ്ങനെയുള്ള കണ്ടന്റുകൾ റിപ്പോർട്ട് ചെയ്ത് വിടുക. ഇതൊന്നും ചെയ്യാതെ അതെല്ലാം കണ്ട് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സൈഡിൽ വെച്ച് അതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന അതിൽ തന്നെ പറയരുത് ഇത് എക്സ്പോസിംഗ് ആണെന്നുള്ളത്. പിന്നെ എക്സ്പോസിംഗ് ആണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് വസ്ത്രധാരണം അവനവന്റെ സ്വന്തം അവകാശമാണ്. ഇത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലും വന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്ന ഒരാളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. എന്നാൽ പോലും ഇതേ അതിൽ തന്നെ പോകെ പോകെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ, ഒരാളുടെ വസ്ത്രധാരണം അവരുടെ സ്വാതന്ത്ര്യമാണ്, എക്സ്പോസിംഗ് ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അവനവൻ ഇഷ്ടമുള്ളത് ധരിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇത് മാറ്റി പറയുകയും ചെയ്യും. ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പറയട്ടെ, ബാക്കിയും കൂടെ നോക്കാം.
ആവട്ടെ, പിന്നെ ഞാനിതൊന്നും സപ്പോർട്ട് ചെയ്തില്ല, കാരണം വേറൊന്നുമില്ല, നിങ്ങൾ എന്തേലും കാട്ടിക്കൂട്ടിക്കൊണ്ട് പോ. പക്ഷെ ഈ ഡ്രസ്സ് രേണു ചോദിച്ച് മേടിച്ചെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് പറയുന്നത്. ആ
ചോദിച്ചു മേടിച്ചതാണെങ്കിൽ എന്താ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് നമ്മൾ ചെറുതിലേ മുതൽ കേൾക്കുന്നതല്ലേ. അപ്പോൾ രേണു ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉയർച്ചയിലേക്ക് കയറി വന്ന ഒരു സെലിബ്രിറ്റിയാണ്. ഇപ്പോഴത്തെ സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ അവരൊരു സെലിബ്രിറ്റി തന്നെയാണ്. പക്ഷെ തുടക്കകാലങ്ങളിൽ ഇവർ വെറുപ്പിന്റെ അങ്ങേ അറ്റത്തിലായിരുന്നു മലയാളികളുടെ മനസ്സിൽ നിന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം നില ഉയർപ്പിക്കുക അല്ലെങ്കിൽ സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്ന ഫീൽഡിൽ സ്വന്തമായിട്ടൊരു സിഗ്നേച്ചർ ഇട്ട് പോവുക എന്ന് ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? അതുൽ അങ്ങനെയല്ലേ? അതുലിന്റെ യൂട്യൂബ് ചാനൽ വളരണം അല്ലെങ്കിൽ ഇപ്പോൾ ഗോൾഡൻ പ്ലേ ബട്ടണിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹം അതുലിനും ഇല്ലേ? അതുപോലെ തന്നെയാണ് എല്ലാ മനുഷ്യരും. ഈ തുറന്നു പറച്ചിലിന്റെ ഉസ്താദായ ഈ സുഹൃത്ത് അന്ന് ആ ഷോയിൽ വർക്ക് ചെയ്തിരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അന്നേ തുറന്നു പറയണ്ടായിരുന്നോ രേണു സുധി എക്സ്പോസിംഗ് ആയിട്ടുള്ള ഡ്രസ്സ് ചോദിച്ചു മേടിച്ചതാണ്, അതുകൊണ്ട് തന്നെ ഈ ഷോയിൽ വെച്ച് രേണു സുധിക്ക് അവാർഡ് കൊടുക്കാൻ പറ്റില്ല, എനിക്ക് എതിർപ്പുണ്ട് എന്നൊന്നും അയാൾ അന്ന് തുറന്നു പറഞ്ഞില്ലല്ലോ. ഇന്ന് വന്ന് തുറന്നു പറയുന്നതിന് വിശ്വസിച്ച് നമ്മളിങ്ങനെ രേണു സുധിക്കെതിരെ ഒന്നടങ്കം ആഞ്ഞു വീശണം എന്ന് അതുല് പറയുന്നതിനോടൊന്നും എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. എക്സ്പോസിംഗ് ആയിട്ടുള്ള ഡ്രസ്സ് ചോദിച്ചു മേടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവരുടെ വ്യക്തിപരമായ തീരുമാനം. ഇനി അങ്ങനെയാണോ അല്ലയോ എന്നുള്ളത് രേണു തുറന്നു പറയാത്തിടത്തോളം കാലം നമുക്ക് മറ്റൊരാളുടെ വാക്കുകൾ എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ളത് അതിലൊന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
രീതിയിൽ താൻ ചോദിച്ചു മേടിച്ചു. അതാണ് അതാണ് നമ്മള്
അതാണ് അതാണ് എന്തായാലും വരാം. എന്താണ് അതിലെ നിങ്ങൾ വന്നിരുന്ന് സംസാരിക്കുന്ന ഒരു സ്ത്രീനെ കുറിച്ചിട്ടാണ്, ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ്, അത് സംസാരിക്കുന്ന ഒരു പൊതുമാധ്യമത്തിൽ ഇരുന്നിട്ടാണ്. അപ്പോൾ ഇങ്ങനെ അനാവശ്യമായ ചേഷ്ടകളും അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ഇങ്ങനെ ഒരാളെ ജഡ്ജ് ചെയ്യുന്ന രീതിയിലുള്ള പ്രെജുഡിസ്റ്റിക് മെന്റാലിറ്റിയിലും ഒക്കെ ഇരുന്ന് സംസാരിക്കണോ എന്നുള്ളത് ഒന്നുകൂടി ഒന്ന് ചിന്തിച്ചു നോക്കുന്നത് അതുൽ എന്ന വ്യക്തിക്ക് നല്ലതായിരിക്കുമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
മേടിച്ചു എന്നാണ് ഈ വ്യക്തിയുടെ പറയുന്നത്. അതായത് എക്സ്പോസിംഗ് ആയിട്ടുള്ള ഡ്രസ്സ് താൻ ചോദിച്ചു മേടിച്ചുകൊണ്ട് മോഡലിംഗ് പരിപാടിയിൽ കയറി അഭിനയിച്ചും കൊണ്ട് താൻ കപ്പും കൊണ്ട് പോയെന്നാണ് പറയുന്നത്. അവിടെ സ്ഥിരം
അങ്ങനെയാണെങ്കിൽ അവിടെ വന്ന് എല്ലാവർക്കും എക്സ്പോസിംഗ് ആയിട്ടൊരു വസ്ത്രം ചോദിച്ചു മേടിച്ചിട്ട് കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും കപ്പ് കിട്ടുമായിരുന്നോ? അവർക്ക് എല്ലാവർക്കും അവാർഡ് കിട്ടുമായിരുന്നോ? ഒരു എക്സ്പോസിംഗ് ഡ്രസ്സ് ഇട്ടാൽ ഒരു ഫാഷൻ ഷോയിൽ അല്ലെങ്കിൽ ഒരു റാം വാക്ക് നടത്തുന്ന ഷോയ്ക്കകത്ത് അവാർഡ് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡയറ്റ് എല്ലാം ശ്രദ്ധിക്കുകയോ അല്ലെ ട്രെയിനിങ്ങിന് പോകേണ്ട കാര്യമൊന്നും ഒരു മോഡൽസിനും ഇല്ലല്ലോ. എല്ലാവരും കൂടെ കുറച്ച് എക്സ്പോസിംഗ് ആയിട്ടൊരു ഡ്രസ്സ് ഇട്ടങ്ങ് ചെന്നാൽ പോരെ, എല്ലാവർക്കും ഓരോ അവാർഡ് വെച്ച് കിട്ടുമോ? ഇതന്നെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന മത്തിയോ അല്ലെങ്കിൽ കൊടമ്പുളിയോ വലുതുവാണോ ഓരോ കിലോ വെച്ച് പോരട്ടെ പോരട്ടെ എന്ന് പറയാൻ? ഒന്നുമല്ല അതിലെ. ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ബുദ്ധി ഉപയോഗിക്കാതെ ഓരോന്നിങ്ങനെ വിളിച്ചു പറയാതെ, ഒരു വസ്ത്രം ഇട്ടാൽ ആ വസ്ത്രത്തിന്റെ പേരിൽ അവാർഡ് കൊടുക്കാതിരിക്കുന്ന മണ്ടന്മാരാണോ മലയാളികൾ, അല്ലെങ്കിൽ ആ ഷോ നടത്തിയ സംഘാടകർ? ഇതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ?
പറഞ്ഞിട്ടില്ല. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഡ്രസ്സിങ് എന്തെങ്കിലുമൊക്കെ ധരിക്കും. പിന്നെ അവരവർ കംഫർട്ടായിരുന്നാൽ മതി. ഏതോ ഒരു ഇന്റർവ്യൂ ഇല്ല, ഇന്റർവ്യൂ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരവർക്ക് കംഫർട്ട് ആണെങ്കിൽ ഇട്ടോണ്ടോ, ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ഏത് വേണോ മാന്യമായിട്ട് ധരിക്കാം. ഇതിപ്പോ റാമ്പാക്ക് അങ്ങനത്തെ ഡ്രസ്സിങ്
ഇപ്പൊ ഇതേ അതിൽ തന്നെയല്ലേ പറഞ്ഞത് കുറച്ചു മുമ്പ് ഇട്ട ഡ്രസ്സ് എക്സ്പോസിംഗ് ആണ്, എനിക്ക് അതിനോടൊന്നും താല്പര്യം ഇല്ലെന്നുള്ളത്. ഇപ്പൊ ഇതേ അതിൽ തന്നെ അതേ വീഡിയോയ്ക്കകത്തിരുന്ന് മാറ്റി പറയുകയാണ്, ഒരു സിറ്റുവേഷൻ അനുസരിച്ച് വസ്ത്രം ധരിച്ചാൽ മതി, അവനവന് ഇഷ്ടം അതാണെങ്കിൽ എന്ത് വേണേലും ധരിക്കാം, അവനവന്റെ വസ്ത്രധാരണം അവനവന്റെ സ്വാതന്ത്ര്യം. പൊന്നതിലെ എന്തെങ്കിലും ഒരു കാര്യം പറ, പറയുന്ന എന്തിലെങ്കിലും ഉറച്ചു നിൽക്ക്. പറയുന്ന വാക്കുകളോ ഉപയോഗിക്കുന്ന ചേഷ്ടകളോ ഒക്കെ എവിടെയൊക്കെയോ പോരായ്മകളും അല്ലെങ്കിൽ എവിടെയൊക്കെയോ അംഗീകരിക്കാൻ പറ്റാത്തതും തന്നെയാണ്. എന്നാൽ പോലും പറയുന്ന വാക്കുകളോ അല്ലെങ്കിൽ പറയുന്ന നിലപാടുകളെങ്കിലും ഒന്നായിരിക്കുക എന്നുള്ളത് അറ്റ്ലീസ്റ്റ് മിനിമം പാലിക്കേണ്ട ഒരു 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 മര്യാദയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ അതിലിവിടെ വാ തോരാതിരുന്ന് പറയുന്നത് എക്സ്പോസിംഗ് ഡ്രസ്സ് ചോദിച്ചു മേടിച്ചു ചോദിച്ചു മേടിച്ചു. ഈ ചോദിച്ചു മേടിച്ചെങ്കിൽ തന്നെ എന്നാ കുഴപ്പം? അവരുടെ ശരീരം അവരുടെ സ്വാതന്ത്ര്യം, കാണാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ റാമ്പൊക്കെ ആരെങ്കിലും കാണും, ആളില്ലെന്നുണ്ടെങ്കിൽ അവർ അതും നിർത്തിയിട്ട് വീട്ടിൽ പോയിരിക്കും. ഇത് രണ്ടും ഏതെങ്കിലും ഒന്നല്ലേ നടക്കാനുള്ളൂ. അല്ലാതെ നമ്മൾ ഇവിടെ ഇരുന്ന് എന്തിനാണ് ഇങ്ങനെ ഘോരം ഘോരം അവരുടെ എക്സ്പോസിംഗ് ഡ്രസ്സിനെതിരെ കൊടി പിടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വീട്ടിലിരുന്ന് ഈ വീഡിയോ ചെയ്യുന്ന അതുലിന് എന്തിനാണ് ഇവരുടെ വസ്ത്രധാരണത്തിൽ ഇത്ര അഭിപ്രായം പറയാനെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് അവരവർ എവിടാന്ന് വെച്ചാൽ ഇട്ടോണ്ട് പോകും. നമുക്കൊരു പ്രശ്നമില്ല. നമ്മ നമുക്കെന്ത് നമുക്കെന്ത് നമുക്ക് തേങ്ങയില്ല. പിന്നെ ഒക്കേഷൻ അനുസരിച്ച്
നമുക്കില്ല നമുക്കെന്ത് പ്രശ്നം എന്നൊക്കെ ചോദിക്കാൻ അതുലിന്റെ അനുവാദം ചോദിച്ചിട്ട് വേണോ നാട്ടിലുള്ളവരൊക്കെ വസ്ത്രം ധരിക്കാൻ? ഒന്നുമല്ലല്ലോ. അതുകൊണ്ട് അതുലിന് പ്രശ്നം ഉണ്ടെങ്കിലും ഇവിടെ ഒരാൾ ഡ്രസ്സ് ധരിക്കുന്നത് അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതുലിനൊരു പ്രശ്നം ഇല്ല എന്നുള്ളത് വലിയ കാര്യമൊന്നുമല്ല. അതുലിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ രേണു ആ വസ്ത്രം ധരിക്കും, ഇല്ലെന്നുണ്ടെങ്കിലും രേണു ആ വസ്ത്രം ധരിക്കും. ഇതൊക്കെ ഒരാളുടെ വ്യക്തിപരമായ തീരുമാനം മാത്രമാണ്. എനിക്കതിനകത്ത് പ്രശ്നമൊന്നും ഇല്ല, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. അതുലിന് അവിടെ പ്രശ്നം വരേണ്ട കാര്യമേ ഇല്ല. അതുലിന്റെ വസ്ത്രത്തിൽ മാത്രം അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ അതുലിന്റെ വസ്ത്രത്തിൽ മാത്രം ശ്രദ്ധിക്കാനുള്ള അധികാരമേ അതുലിനുള്ളൂ. വീട്ടിലുള്ള ആൾക്കാരുടെ വസ്ത്രധാരണത്തിൽ പോലും നമുക്കിപ്പോ അഭിപ്രായം പറയാൻ പറ്റത്തില്ല. എല്ലാം വ്യക്തിപരമായി കഴിഞ്ഞു. അതുലെ കാലത്തിനൊപ്പം മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് യഥാർത്ഥ ധർമ്മം എന്നുള്ളത്. ഓക്കെ,
ആണ് സത്യത്തിൽ വിഡ്ഢികളേട്ടാ. അവള് അവളെ സപ്പോർട്ട് ചെയ്യുന്നവർ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവം, ഓ ഭർത്താവ് മരിച്ചു പോയ സ്ത്രീ അങ്ങനെ ഇങ്ങനെ എന്നുള്ളൊരു ടാഗ് ലൈൻ വെച്ചിട്ടാണ് ഇവള് സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ടും വിതുമ്പി നിൽക്കുന്നത്. അവർക്ക് ഈ വിവരം എന്ന് പറയുന്ന സാധനം ഇല്ല. സത്യം സീരിയസ്ലി പറയാം, കുറച്ചെങ്കിലും വിവരം ബോധമുള്ള ഒരാളും ഇവളെ സപ്പോർട്ട് ചെയ്യത്തില്ല. അത് അത് വേറൊരു പ്രപഞ്ച സത്യമാണ്. ഓക്കെ, അതുപോലെ
ഇതൊരു പ്രപഞ്ച സത്യമാണോ? ഈ അവള് ഇവള് എന്നൊക്കെ വിളിക്കാൻ അതുലിന്റെ ബന്ധുക്കാരാരെങ്കിലും ആണോ? അതുലിന്റെ അമ്മയോ ചേച്ചിയോ അനിയത്തിയോ ആരെങ്കിലും ആണോ രേണു എന്നുള്ളത്? അല്ലല്ല, അവർക്കൊരു പേരുണ്ട്, രേണു സുധി. രേണു സുധി എന്ന് വിളിക്കാൻ പാടാണെങ്കിൽ രേണു എന്ന് വിളിക്കുക, അല്ലെങ്കിൽ അവര് എന്ന് വിളിക്കുക, അല്ലെങ്കിൽ അദ്ദേഹം എന്ന് വിളിക്കുക. ഇതൊന്നും ചെയ്യാതെ അവള് ഇവള് എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്നത് തന്നെ മാന്യതയുടെ ഏറ്റവും നിലവാരം കുറഞ്ഞൊരവസ്ഥയാണ്.
അത് പോരാഞ്ഞിട്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മണ്ടന്മാരാണ്, പൊട്ടന്മാരാണ് എന്നെല്ലാമാണ് അതുലിന്റെ ഒരു ഒരു അഭിപ്രായം. അതെന്താ, രേണു ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം അതുലിന്റെ കണ്ണിൽ മാത്രമാണ് തെറ്റ്, നാട്ടുകാരുടെ എല്ലാവരുടെ കണ്ണിലും അത് തെറ്റ് തന്നെ ആകണമെന്നാണോ അതുൽ അഭിപ്രായപ്പെടുന്നത്? അതുലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ മണ്ടന്മാരാണെന്ന് ഞാൻ വന്ന് പറഞ്ഞാൽ അതുൽ അത് അംഗീകരിക്കുമോ? ഒരിക്കലുമില്ല. അതുപോലെ തന്നെയാണ് രേണുവും. രേണുവിന്റെ പ്രവൃത്തികളെ അല്ലെങ്കിൽ രേണുവിന്റെ ജീവിതത്തെ, രേണു എന്ന വ്യക്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ രേണുവിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. അവര് മണ്ടന്മാരാണ്, പൊട്ടന്മാരാണ് എന്നൊന്നും അഭിപ്രായപ്പെടാൻ എനിക്കെന്നല്ല, അതുലിനെന്നല്ല, ആർക്കും ഒരു സ്വാതന്ത്ര്യമോ അധികാരമോ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടന്റെ വീട്ടില് ലാലേട്ടന്റെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു കഴിവേറി മോൻ ഒരുമാതിരി മറ്റേടുത്ത കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടോ, ഞാനത് കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് റിയാക്ട് ചെയ്യാതെ വിട്ടുപോയതാണ്. ഒരു തന്തയില്ലാത്ത വന്നിട്ട് ലാലേട്ടന്റെ അമ്മ മരിച്ചു കിടക്കുന്ന സമയത്ത് അവൻ ഒരു വൃത്തികെട്ട കമന്റ് ഇട്ടിട്ടുണ്ടോ, ഞാൻ നോക്കട്ടെ. ആ
കമന്റ് ഇട്ടവൻ മോശം തന്നെയാണ് ചെയ്തത്, കമന്റ് ഇട്ടവൻ വൃത്തികേട് തന്നെയാണ് വിളിച്ചു പറഞ്ഞത് എന്ന് തന്നെ വെക്കുക. പക്ഷെ അതേ ലെവലിലോട്ട് ഇറങ്ങിപ്പോയി അതിന് മറുപടി കൊടുക്കണമെന്ന് അതുലിന് എന്താണ് നിർബന്ധം? അതുല് സംസാരിക്കുന്നത് ആ കമന്റ് ഇട്ടവനോട് മാത്രമാണോ? അല്ല. ഒരു ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ്. അതുല് സംസാരിക്കുന്നത് ആ കമന്റ് ഇട്ടവനോട് മാത്രമാണോ? അല്ല. ഒരു ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സിനോടാണ് അതുല് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഇനിയും കൂടാനിരിക്കുന്ന കുറേയധികം പ്രേക്ഷകരോടാണ് അതുല് സംസാരിക്കുന്നത്. അവരോടുള്ളൊരു മാന്യതയെങ്കിലും പുലർത്താൻ മിനിമം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള തെറികളും ചീത്ത വിളികളും അസഭ്യ ഭാഷകളും ഉപയോഗിച്ചത് കൊണ്ട് റീച്ചൊന്നും കൂടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുലിന്റെ സംസാരം വളരെയധികം അതിര് കടന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു കറക്ഷൻ ആവശ്യമുണ്ട് എന്ന് വ്യക്തിപരമായി എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ എടുത്ത് ഞാൻ സംസാരിക്കാനായിട്ട് തയ്യാറായത്. കമന്റ് ഇട്ടവന്റെ ലെവലിലോട്ട് ഇറങ്ങിപ്പോയി മറുപടി പറയണമെന്ന് ഒരു നിർബന്ധവും ഇല്ല അതുലെ.
അതുകൊണ്ട് ഇതല്ല, ഇതൊക്കെ മേലെ തലേ വന്ന് വീണാൽ പോലും ഞാൻ ഇങ്ങനെ നിൽക്കുന്നു.
പുഷ്പ താഴത്തിലിട ഫയറാണ് ഫയറാണ്. എന്റെ പൊന്നു രേണു, ഞാനൊരു കാര്യം നിന്റെ അടുത്ത് ചോദിക്കണം. നീ അബോർഷനെ കുറിച്ച് ഭയങ്കര കോര കോര പറയുന്നുണ്ടല്ലോ. നീ അബോർഷൻ ചെയ്തിട്ടില്ല, നീ ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരനായിട്ടുള്ള ഒരു ഇഷ്യൂ ഒക്കെ പലരും പറയുന്നുണ്ട്, വേറെ ആരും ആനാനൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നീ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ആരോപണം, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു നിന്റെ ഇമേജിനെ തീർത്ത് കളയുന്ന, തൊലച്ചു കളയുന്ന ഒരു ആരോപണം ഒരു വ്യക്തി മുന്നോട്ട് വച്ചിട്ട് നീ കേസ് കൊടുക്കുന്നില്ല? ഉം ഞാൻ മാത്രം
സംസാരിക്കുന്ന വിഷയം രേണുവിനെ കുറിച്ചിട്ടുള്ള കാര്യമാണ്. അത് സത്യമാണോ അല്ലയോ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ഞാൻ ആളല്ല. അവർ അബോർഷൻ നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ അതൊക്കെ അവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. ഒരു സെലിബ്രിറ്റി ആണെന്നുള്ള രീതിയിൽ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളും അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിലെ കാര്യങ്ങളും എടുത്ത് ഇങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്തണമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ ഈ നീ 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 എന്ന് അതിൽ കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുന്നത് മറ്റൊരു വ്യക്തിനെയാണ്. അവരെ ഇങ്ങനെ അവള് നീ എന്നൊക്കെ വിളിക്കാനായിട്ടുള്ള അധികാരം അതുലിന് ആരെങ്കിലും തന്നിട്ടുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെയും പിന്നെയും ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഭാഷ ശ്രദ്ധിക്കുക, വാക്കുകൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതിൽ സംസാരിക്കുന്ന ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ ആഴ്ന്നിറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ആ ടോപ്പിക്കിൽ എനിക്കൊരു അറിവില്ല. അത് രേണു തന്നെ വന്ന് തുറന്നു പറയാത്തിടത്തോളം കാലം അതിനെക്കുറിച്ച് സംസാരിക്കാൻ നമുക്കാർക്കും അധികാരമില്ല. മറ്റൊരാൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കേസ് കൊടുക്ക് എന്ന് പറയാനും നമുക്ക് അവകാശമില്ല. രേണു കേസ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. അതുകൊണ്ട്
ഉളുപ്പില്ലാണ്ട് വല്ലതൊക്കെ വായി തോന്നണ വിളിച്ചു പറഞ്ഞിട്ട് വീണ്ടും ഉളുപ്പില്ലാണ്ട് വീണ്ടും സ്റ്റോറി ഇട്ട് മെഴുകും. ഇതാണ് സ്ഥിരം പരിപാടി. ഹോ, ഇതിനും വേണം ഒരു തൊലി കട്ടി.
ഒന്നും പറയാനില്ല. തൊലിക്കെട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര തൊലിക്കെട്ടിയാണ് കേട്ടോ. പീക്ക് ലെവൽ തൊലിക്കെട്ടിയിലാണ് രേണു.
അവര് മെഴുകട്ടെ അതിലെ. അങ്ങനെ മെഴുകുന്നത് കൊണ്ടല്ലേ അതുലിനെ പോലെയുള്ള ആൾക്കാരൊക്കെ അവരുടെ ചാനലോ അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റഗ്രാമോ ഫോളോ ചെയ്ത് അവരുടെ സ്റ്റോറി കാണാൻ പോകുന്നത്. സ്റ്റോറി കണ്ടതുകൊണ്ടല്ലേ ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്. അപ്പോൾ അവര് മെഴുകുകയോ മെഴുകാതിരിക്കുകയോ ചെയ്യട്ടെ. അവര് മെഴുകുന്നത് കാണാൻ അതുലും പോകുന്നുണ്ട് എന്നുള്ളിടത്താണ് അതിശയോക്തി ഇരിക്കുന്നത്. അത് പോയി അവരുടെ ചാനലിൽ പോയി ക്ലിക്ക് ചെയ്ത് സ്റ്റോറി വ്യൂ ചെയ്ത് ആ സ്റ്റോറിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് സൈഡിൽ കൊണ്ട് പ്രസിദ്ധീകരിച്ച് ഇരുന്ന് സംസാരിക്കുന്ന അതുല് തന്നെ പറയണം അവര് സ്റ്റോറി ഇട്ട് മെഴുകുകയാണെന്ന്. ഓക്കെ, ഇതൊക്കെ കാണാൻ പോകുന്ന എന്തിനാന്നേ? കാണണ്ടെന്ന് ഞങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്ക്, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഒന്നും പറയാനില്ല. തൊലിക്കെട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര തൊലിക്കെട്ടിയാണ്. പീക്ക് ലെവൽ.
ആർക്കാണ് അതിലെ തൊലിക്കെട്ടിയില്ലാത്തത്? യൂട്യൂബിൽ വന്ന് വീഡിയോ ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാർക്കും തൊലിക്കെട്ടിയുണ്ട്. എനിക്ക് തൊലിക്കെട്ടിയില്ല, അതുലിന് തൊലിക്കെട്ടിയില്ല, അതുപോലെ തന്നെ രേണുവിനും ഉണ്ട്. ഇല്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കത്തില്ലല്ലോ, അടുക്കളയിൽ ഒതുങ്ങി അങ്ങ് കിടക്കത്തല്ലേ ഉള്ളൂ. അതാണെങ്കിൽ വീട്ടുകാരുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. സമൂഹത്തിന്റെ യാതൊരുവിധ പരാമർശങ്ങളും കേൾക്കണ്ട, അതുലിനെ പോലെയുള്ള ആൾക്കാരുടെ സംസാരങ്ങൾ കേൾക്കണ്ട, ഒരു റിയാക്ഷൻ വീഡിയോയും കാണണ്ട. അപ്പോ പിന്നെ തൊലിക്കെട്ടി ഉണ്ടാവും, ഉണ്ടായാലേ ജീവിക്കാൻ പറ്റുകയുള്ളൂ. അത് അവരുടെ തെറ്റല്ല, അവരുടെ ഒരു പോസിറ്റീവായിട്ട് വേണം കാണാൻ എന്നാണ് എന്റെ അഭിപ്രായം.
ആ ഇവന്റെ നെയിം രതിയാ. ഓക്കെ. ഈ നാറി പണ്ട് സുധിച്ചേട്ടന്റെ ഡ്യൂപ്പാണെന്ന് പറഞ്ഞ് നടന്നിട്ടും ഇവൻ എനിക്കെതിരെ അനാവശ്യമായി തന്നെ കമന്റ് ഇടുന്നു. ഇവൻ ഒരു കലാകാരനാണെന്നാണ് ഇവൻ പറയുന്നത്. ഇവന് പരിപാടി കൊടുക്കാൻ എന്തോന്ന് കൊടുക്കുന്നവരെ വേണം പറയാൻ. ഇവന് പരിപാടിയാ, അതായത് ഇവന് പരിപാടി കൊടുക്കുന്നവരാണ് പറയാനെന്ന് പറഞ്ഞും കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ കമന്റില് കമന്റൊക്കെ എടുത്തു വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പൂരത്തെറിവിളിയാണ് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നീ എരന്ന് വാങ്ങുന്നതാണ്. എന്നിട്ട് ഇവനൊന്നും മറുപടി കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇവനൊന്നും ഞാൻ മറുപടി കൊടുക്കൂല, റീച്ച് കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് വെറും ഊളത്തനങ്ങളാണ്. എന്റെ പൊന്നു രേണു, ഞാൻ ഉള്ള കാര്യം പറയാം. ഈ വെടല പരിപാടിയൊക്കെ വിട്ടിപ്പോ. നിനക്ക് ഒരു മാറ്റവും ഇല്ലല്ലോ.
രേണു സുധിയുടെ വീഡിയോയുടെ താഴെ വന്ന് വളരെ മോശം കമന്റ് ഇട്ട വ്യക്തി മഹാ വലിയവൻ അല്ലെങ്കിൽ മഹാൻ അല്ലെ, അവരത് അർഹിക്കുന്നു, ചോദിച്ചു മേടിക്കുന്നു.
ബിഗ് ബോസിൽ നിന്ന്
ഇത് ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒരേ വീഡിയോയ്ക്കകത്ത് ഇപ്പൊ തന്നെ എത്ര നിലപാടാണ് പറയുന്നത്. മോശം കമന്റ് ഇടുന്ന വ്യക്തി തെറ്റുകാരനാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ആരുടെ വീഡിയോയുടെ താഴെ ഇട്ടാലും തെറ്റുകാരനാന്ന് പറയുക. അല്ലാതെ രേണു സുധീനെ മോശം വിളിച്ചാൽ അല്ലെങ്കിൽ രേണു സുധിയുടെ വീഡിയോയുടെ താഴെ തെറി കമന്റ് ഇട്ടാൽ അത് സൂപ്പറും, മോഹൻലാലിന്റെ അമ്മയുടെ ചടങ്ങിന്റെ താഴെ വീഡിയോ അല്ലെങ്കിൽ ഒരു മോശം കമന്റ് ഇട്ടാൽ അതും അത് വളരെ മോശവും എന്നുള്ള നിലപാട് തിരുത്തേണ്ട സമയം വളരെയധികം അതിക്രമിച്ചു അതിലെ. കാരണം
കലാവല്ലഭി തന്നെയാണ്. വെള്ളമടി ഹോ ഹോ ഹോ. ഇനി വെള്ളം അടിച്ച് ഗുവാൻ തെറ്റി സ്വന്തം മകൻ ഇറക്കി വിടുന്ന ഒരു കാലം ഉണ്ടാവാതിരിക്കട്ടെ, അല്ലെങ്കിൽ വളർന്നു വരുന്ന മക്കള് നിങ്ങളെ ഇറക്കി വിടാതിരിക്കട്ടെ. അതുപോലെ ഇതുപോലെ ഒരു അമ്മ നമുക്ക് വേണ്ടായിരുന്നു എന്ന് പറയാതിരിക്കട്ടെ കേട്ടാ. അങ്ങനെയൊക്കെ ഉണ്ടാവട്ടെ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
കൂടുതലൊന്നും പറയാതിരിക്കുകയാണ് അതിന് നല്ലത്. ഒരാളോട് വ്യക്തിപരമായി ശത്രുതയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എല്ലാ രീതിയിലും അയാളെ മോശം വിളിച്ചു പറയുന്നത് ഒരു തരത്തിൽ തെറ്റ് തന്നെയാണ്. ഒരു ഇങ്ങനെ ഒരു അമ്മേനെ വേണ്ടാതിരിക്കുക എന്ന് മക്കൾ ഒരിക്കലും പറയത്തില്ല. കാരണം അത്രയും ഒരു മോശപ്പെട്ട സ്ത്രീയാണ് രേണു എന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ അച്ഛൻ മരിച്ചു പോയപ്പോൾ, അതായത് രേണുവിന്റെ മക്കളുടെ അച്ഛൻ മരിച്ചപ്പോൾ, അതായത് രേണുവിന്റെ ഭർത്താവായ സുധി മരിച്ചു കഴിഞ്ഞപ്പോൾ ആ മക്കളെ നോക്കാൻ നിവൃത്തിയില്ല എന്നും പറഞ്ഞ് അവർ അനാഥാലയത്തിൽ കൊണ്ടുപോയിട്ടോ ഒന്നും ചെയ്തില്ലല്ലോ. അവര് വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കാതെ അവർക്കുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവർ മുമ്പോട്ട് വന്ന് പണം സമ്പാദിച്ച് ആ മക്കളെ നോക്കുന്നില്ലേ? മൂത്ത മകനെ പഠിപ്പിക്കുന്നില്ലേ? ഇളയ മകനെ പഠിപ്പിക്കുന്നില്ലേ? അങ്ങേ അറ്റത്തൊരു വെള്ളപ്പൊക്കമുണ്ട് എന്ന് കരുതി ഇവിടുന്നേ നമ്മൾ ചെരുപ്പൂരി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നാളെ അല്ലെങ്കിൽ ഭാവിയിൽ ഇങ്ങനെ ഒരു കാര്യം ചിലപ്പോൾ സംഭവിച്ചേക്കാം. അതുകൊണ്ട് നിങ്ങളെ ഇന്നേ ഞാൻ കുറ്റം പറയുന്നു അല്ലെങ്കിൽ പള്ളു പറയുന്നു എന്നുള്ളതിനോടൊക്കെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ യോജിക്കാൻ പറ്റുക എന്ന് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞു പറഞ്ഞ് അവരുടെ മക്കളെയും കുടുംബത്തെയും എല്ലാം എല്ലാവരും എടുത്ത് അലക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ അതിലിങ്ങനെ എക്സ്ട്രാ കുറെ മുളക് പൊടിയും കൂടെ വാരിയിട്ട് വളരെ മോശമായി അവരെ ചിത്രീകരിക്കുന്നതിൽ വ്യക്തിപരമായി എനിക്ക് എതിർപ്പുണ്ട്. ആരെക്കുറിച്ച് സംസാരിക്കണം, എന്തിനെക്കുറിച്ച് സംസാരിക്കണം എന്നെല്ലാം അതുലിന്റെ കാഴ്ചപ്പാടാണ്, അതുലിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. എന്നാൽ പോലും ഉപയോഗിക്കുന്ന ഭാഷകളും വാക്കുകളും സഭ്യമായിരിക്കണം എന്നുള്ളതിൽ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം അഭിപ്രായമാണ്, എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. ബൈ.